ഏഹ് ഇന്ന് രാവിലെ പോയപ്പോൾ ഞാൻ മൂപ്പരെ കണ്ടു. എന്നിട്ട് അതിൻ്റെ കാര്യവരൊക്കെ തിരക്കി. അപ്പം മൂപ്പര് പറയേ, എന്താ അതിൻ്റെ തൊള്ളയിൽ നിൽക്കിച്ചല്ല വലിയൊരു സാധനത്തിനെയും കൊണ്ട് പായണെന്നാണ്.
പോരൂർ പൂത്രക്കോവിൽ മൂന്ന് തവണ നാട്ടുകാർ പുലിയെ കണ്ട സാഹചര്യത്തിൽ വനം വകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു. കൂട് സ്ഥാപിച്ച കടുവയെ പിടിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പേടി കാരണം രണ്ട് ദിവസമായി ജോലിക്ക് പോകുന്നില്ലെന്ന് പ്രദേശത്തെ ടാപ്പിംഗ് തൊഴിലാളികൾ പറയുന്നു. പ്രദേശം കാട് മൂടിക്കിടക്കുന്നതിനാൽ പുലിയെ കണ്ടെത്തുക എന്നതും ഏറെ ശ്രമകരമാണ്.
ഇത് അങ്ങോട്ട് ആദ്യം അങ്ങോട്ടൊക്കെ ഫുള്ളായിട്ട് രാത്രി വന്നിട്ട് ഫോറസ്റ്റുകാർ തെരഞ്ഞു വന്നു, തെരഞ്ഞുണ്ട് രണ്ട് പ്രാവശ്യം വന്നു. ആയിട്ട് ഒരു പുലി ഇപ്പൊ ഈ ഭാഗത്ത് കൂടെ ഇറങ്ങിയിട്ട് പറഞ്ഞിട്ട് ഇപ്പം ഇന്നലെ പെലച്ചയ്ക്കാണ് ഇവിടുന്ന് ഒരു സ്ത്രീ ഇവരെ കുട്ടീനെ കൊണ്ട് ഓട്ടോറിക്ഷയിൽ പോയപ്പോൾ കണ്ടു എന്ന് പറഞ്ഞ് ഇത് ഈ റോഡ് ഇങ്ങോട്ട് വിലങ്ങ് മുറിഞ്ഞ് പോയി. അതെ, ആ പുലി അതിന് വേറെ ഉണ്ടോയെന്ന് അറിയില്ല. ഒരു പുലി ഇന്നലെ രാത്രി അവിടെ ആ ഭാഗത്ത് സന്ധ്യ ഒരു ആറ് ആറേ മുക്കാൽ ആകുമ്പോൾ അതാണ്ട് പാടത്തുനിന്ന് അങ്ങോട്ട് മേൽപ്പെട്ട് കയറി പോയി. ആ റബ്ബർ തോട്ടത്തിൽ കൂടെ വിലങ്ങുറിയണ് കണ്ടു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ പുലി അങ്ങോട്ട് തിരിച്ചു ഇറങ്ങിപ്പോന്നു. അപ്പോൾ അത് നാട്ടുകാർക്കെല്ലാം ഒരു ഭീതിയായിട്ടുണ്ട് ഇപ്പോൾ. റബ്ബർ ടാപ്പിങ്ങുകാർക്കൊക്കെ, ഞാനൊക്കെ ടാപ്പിങ്ങുകാരനാണ്. ഞാനൊക്കെ പലിശയ്ക്ക് ഒരു മൂന്ന് മണിക്ക് മൂന്നേകാലിനൊക്കെ പോണതാണ്. അതുകൊണ്ട് പാകെ പേടിയായിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെട്ടാൻ പോകാൻ പറ്റാതെ നിൽക്കുകയാണ്.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പോരൂർ പൂത്രക്കോവ് മനക്കൽപ്പടിയിൽ വെച്ച് വീട്ടമ്മ പുലിയെ കണ്ടതായി പറയുന്നത്. പുലർച്ചെ മൂന്ന് മണിക്ക് ആശുപത്രിയിൽ പോകുന്നതിനിടെയാണ് പുലി റോഡ് മുറിച്ചു കടക്കുന്നത് കണ്ടത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തുടർന്നാണ് രണ്ടിടത്ത് ക്യാമറകൾ സ്ഥാപിച്ചത്.
നമ്മളെ നാട്ടിൽ പുലി ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്നലെ ഒരാൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്കൂളുകളുണ്ട്, ബാലവാടിയുണ്ട്. പിന്നെ കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല. ഞാനിപ്പോൾ ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. നമ്മൾ തന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ അവിടെ കണ്ടു, മനക്കപ്പടിക്ക കണ്ടു, ഇവിടെ പുറത്ത് കണ്ടു. ഞങ്ങളിതിൻ്റെ സെൻറ്ററിലാണ്. ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ച് അവർ ഇന്നലെയും വന്നു, ഇന്നും വന്നു. ഇന്നും വന്ന് ക്യാമറ ഒരു ക്യാമറ സ്ഥാപിച്ചു. പിന്നെ അവർ വന്ന് പോയി. ഇനി ഇന്ന് നാളെ കണ്ടിട്ടില്ല, എന്താ വിവരമൊന്നും കിട്ടിയില്ലെങ്കിൽ ക്യാമറ മാറ്റി സ്ഥാപിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ. പിന്നെ നാട്ടിൽ ഞങ്ങളാകെ ഭീതിയിലാണ്. ഇതിനൊരു കുടിക്കാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ എന്തെങ്കിലും കൂട് വയ്ക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താണ്ട് ഞങ്ങളെ എല്ലാവരും നാട്ടുകാരെയും ജീവൻ രക്ഷിക്കണം എന്നുള്ളത് മാത്രം പറയാനുള്ളൂ.
തൊട്ടടുത്ത പ്രദേശമായ നെല്ലിക്കുന്ന് പുള്ളിപ്പാടത്ത് രണ്ടു ദിവസം മുൻപ് പുലിയെ കണ്ടതായി നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇവിടെ പുലിയുടെ കാൽപ്പാടുകളും ഒരു തെരുവുനായയെ കടിച്ചുകൊന്ന നിലയിലും കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടെ മൂന്നാം തവണയും പൂത്രക്കോവിൽ പുലിയെ നാട്ടുകാർ കണ്ടിരുന്നു. റബ്ബർ തോട്ടത്തിലൂടെ നടന്നുപോകുന്ന പുലിയെയാണ് സമീപവാസികൾ കണ്ടത്. ഇതോടെ പ്രദേശം ഭീതിയിലാണ്.
സംഭവം ഇപ്പം നമ്മൾ ക്ലിയർ ആയിട്ടെന്ന് പറഞ്ഞാൽ സാധനം ഉണ്ടെന്ന് ഉറപ്പായി. അതിനിപ്പോ ഇന്ന് രാവിലെ അവർ വന്നൊരു പത്ത് മണിക്ക് ക്യാമറ ഒക്കെ വെച്ചിരുന്നു ഇവിടെ.
ഫോറസ്റ്റുകാർ വന്ന് ക്യാമറ വെച്ച് പോയിന്. ഇനി അതിൽ കണ്ടാ കണ്ടു. ഇപ്പം ഇതിപ്പോൾ അയാൾ പറയുമ്പോൾ പിന്നെ ഇത്ര ഉയരണ്ട്, ഇത്ര നീളമുണ്ട്, ഒരു മനുഷ്യനേക്കാളും നീളമുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. ഏഹ് ഇന്ന് രാവിലെ പോയപ്പോൾ ഞാൻ മൂപ്പരെ കണ്ടു. എന്നിട്ട് അതിൻ്റെ കാര്യവരൊക്കെ തിരക്കി. അപ്പം മൂപ്പര് പറയേ, ഏഹ് എന്താ അതിൻ്റെ തൊള്ളയിൽ നിൽക്കിച്ചല്ല വലിയൊരു സാധനത്തിനെയും കൊണ്ട് പായണെന്നാണ്. പാഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന മൂപ്പര് കണ്ടു. അതാ പറഞ്ഞത്. പാ അപ്പം അത് എവിടെയെങ്കിലും പൂത്തി വെച്ചിട്ടുണ്ടാവും. ആ തെരച്ചിൽ നിന്ന് ഫോറസ്റ്റുകാരൊന്ന് തെരഞ്ഞേന്ന്.
ഇവിടങ്ങളിൽ തെരുവ് നായ്ക്കളുടെയും കാട്ടുപന്നികളുടെയും ശല്യം കൂടുതലാണ്. പുലിയെ കണ്ടതായി പറയുന്ന ഭാഗത്ത് ഭൂരിഭാഗവും സ്വകാര്യ വ്യക്തികളുടെ റബ്ബർ തോട്ടങ്ങളാണ്. തോട്ടങ്ങളിൽ വൻതോതിലാണ് കുറ്റിക്കാടുകൾ വളർന്നിരിക്കുന്നത്. ഇത് വെട്ടിക്കളയുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. News bureau, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധതരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.